ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതാ ഇന്നൊരു ഏത്തപ്പഴം കേട്ടോ. ഏത്തപ്പഴം ഇങ്ങനെ കുറച്ച് കറുത്ത് പോയിട്ടുണ്ട്. വിഷുവിന് വാങ്ങി വെച്ചതായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചെടുത്ത് ഞാൻ ഒരു നാലഞ്ച് ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുകൊണ്ട് പിന്നെ എന്താ പറയുക, കറുത്ത ഏത്തപ്പഴം ആകുമ്പോൾ ഇവിടെ മോളൊന്നും കഴിക്കില്ല. അപ്പോൾ അവളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഏത്തപ്പഴം കട്ട്ലേറ്റ് പോലെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനില്ലേ ഈ ഏത്തപ്പഴം ഒന്ന് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരമാണ്, തേങ്ങ ചെറിയത് വേണം, പിന്നെ ബ്രെഡ് പൊടിച്ചതാണ് വേണ്ടത്. അപ്പോൾ അതെൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ ഇതില്ലേ എന്താ പറയുക, കോൺഫ്ലേക്സ് അത് പൊടിച്ച് വെച്ചതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വേണ്ടവർക്ക് മുട്ട ചേർക്കാം. പിന്നെ മുട്ടയിൽ മുക്കി ഇത് മുക്കി പൊരിക്കാനാണ്. ഞാൻ മുക്കി പൊരിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ ഓവനിലിട്ടിട്ട് ആണ് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മൈദയാട്ടോ. പിന്നെ ഓപ്ഷനിലാണ്, ഓരോരുത്തർക്ക് വേണമെങ്കിൽ. പിന്നെ കാഷ്യൂനട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ്, ഒന്ന് ഈ ഇടികല്ലിലിട്ട് ഇടിച്ചിട്ട് പൊടിച്ച് വെച്ചതാണ്. ഇനി നമുക്കൊന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം കേട്ടോ. പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ചീത്തയായി പോകാനൊക്കെ ആവില്ല. ഇങ്ങനെ കറുത്ത കളറ് ഉള്ളിൽ ചീത്തയായിട്ടുണ്ടാവില്ല, പക്ഷേ പുറമേ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടി എല്ലാ കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവരെ പറ്റിക്കാൻ കൂടെ ഒരു പരിപാടിയത്. ഞാനിങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. കാരണം ഇവിടെ പിള്ളേർക്ക് കറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴം ചീത്തയായെന്ന് അവർ വിചാരിക്കുക, എന്നിട്ട് അവരത് കഴിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അവരറിയില്ല, അവർ കഴിച്ചോളും. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് ഇഷ്ടമാണ്. അപ്പം ഞാനിതാ ഇതിലേക്ക് ഒരു ആ ഒരു സ്പൂണ്, ചെറിയ സ്പൂണിന് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചില്ലേ, ആ പുഴുങ്ങി വെച്ച ഏത്തപ്പഴം ഇതിലേക്ക് ഇടുകയാണേ. നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. ഗ്യാസ് ഒന്ന് സിമ്മാക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കാം. ഇത് കട്ട്ലറ്റായി വരുമ്പോൾ ഇത് ആ കറുത്ത പഴമാണെന്ന് തോന്നുകയില്ല. ഇങ്ങനെ ഇതാ നന്നായിട്ട് ഉടച്ചുടച്ചുടച്ച്, ഒരുപാട് നെയ്യൊന്നും ചേർക്കണ്ട കേട്ടോ, കുറച്ച് ചേർത്താൽ മതി.
ഇതിലൂടെ ഞാൻ ഗ്യാസ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പാത്രത്തിൻ്റെ പിടി പൊട്ടിപ്പോയി. ഇതിനി മാറ്റിക്കാൻ എന്ന് വിചാരിക്കും പുറത്ത് പോകുമ്പോൾ മാറ്റിക്കാൻ കൊണ്ടുപോകണം, പിന്നെ എന്നും മിക്ക ദിവസങ്ങളും മറന്നു പോകും. അങ്ങനെ അങ്ങനെ അതങ്ങ് നീണ്ടു നീണ്ടു പോവുക ചെയ്യണേ. ഇതത് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ആയല്ലോ. ഓൾറെഡി ഇത് പുഴുങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല, എന്താ പറയുക, പെട്ടെന്ന് ഉടഞ്ഞുടഞ്ഞ് കിട്ടും. ഇനി നമുക്ക് കയ്യിലോണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചുടച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഞാനിതാ തേങ്ങ ഒരു അരമുറി തേങ്ങ കേട്ടോ ഞാൻ എടുത്തത്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടൊന്ന് അടച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് കുറച്ച് ലൂസായതൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കാവും. അപ്പം തേങ്ങ ചെറിയത് കുറേ ഒരു എന്താ പറയുക വേണമെന്നുണ്ടെങ്കിൽ ആ ഉള്ള ഒരുപാട് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് തേങ്ങയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടത്. എന്നിട്ടിതാ നന്നായിട്ട് അതിൻ്റെ ഇടയ്ക്കൊന്ന് ഗ്യാസും സിം ചെയ്യണേ, നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൽ എന്നിട്ട് ഒരു ഏലക്കായ പൊടിച്ചത് ചേർക്കണം കേട്ടോ. ഇതിൽ ഞാൻ പിന്നെ കാഷ്യൂനട്ടും ഞാൻ പറയാൻ മറന്നുപോയി, കാഷ്യൂനട്ട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. കാഷ്യൂനട്ടിൻ്റെ പൊടിച്ചത് അതിൻ്റെ മുന്നേ തന്നെ ഏലക്കായും പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് കുറച്ച് സമയം വെച്ചിട്ട് തണുക്കട്ടെ. തണുത്തിട്ടാണ് നമുക്കിതിനി ചെയ്യേണ്ടത്. അപ്പോൾ തണുക്കാൻ വേണ്ടി വെച്ച് വെക്കാം നമുക്ക് കുറച്ച് സമയം കേട്ടോ.
ഇപ്പം ദാ ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറേശ്ശെ ഓരോരോ ഉരുളകളാക്കി എടുക്കാം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഓരോ ഉരുള ഉരുളയാക്കിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിലാക്കുക. പിന്നെ റൗണ്ട് ഷേപ്പിലാക്കുക. നല്ലോണം കലാവിരുദ്ധുള്ളവർക്ക് അതിനനുസരിച്ച് എൻ്റെ കുറച്ചൊക്കെ റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഈ ഷേപ്പിലാക്കിയിട്ട് നമുക്കിതാ മൈദ നമ്മൾ കലക്കി വെച്ചിട്ടായില്ലേ മൈദയുടെ അത്, അപ്പോൾ അതിലേക്കൊന്ന് മുക്കി കൊടുക്കുക. ഇങ്ങനെ ഈ മൈദയിലേക്ക് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതില്ലേ ഇതിലേക്ക് ആക്കാം. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ മുക്കിയിട്ട് നമുക്കിങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇതിങ്ങനെ പല ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാൻ റൗണ്ട് ഷേപ്പ് മാത്രമേ ആക്കുന്നുള്ളൂ. അങ്ങനെ ഇനി പഴ കട്ട്ലേറ്റ് എന്നോ എന്താ പറയാന്നൊന്നും അറിയില്ല. ഞാൻ അങ്ങനെയൊക്കെയാണ്, ഞാൻ അങ്ങനെ ഒരു പേരാണ് ഇട്ടത്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെയും ഇതിലിങ്ങനെ മുക്കി കൊടുക്കുക. നമ്മൾ മുട്ടേൻ്റെ വെള്ളമില്ലേ അതിലേക്കാണ് ചെയ്യുക. അതിൽ വേണേൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് അതിൽ ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ച് ഈ ഒരു ഷേപ്പിലേക്ക് ഓരോന്നോരോന്ന് ആക്കി വെക്കുക. എണ്ണയിൽ വേണേൽ പൊരിച്ചെടുക്കാം, പക്ഷേ ഞാൻ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നില്ല, കുറച്ചും കൂടെ ഹെൽത്തി ആവുമല്ലോ. മൈദയിലേക്ക് മുക്കുക. സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ എന്താണെന്ന് പറയുക, കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ ഒരു സ്നാക്സ് ആവും ചെയ്യും. പിള്ളേരെ അറിയൂല ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പം മധുരം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, കുറച്ച് പഞ്ചസാര. അത് ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ഇവിടെ അത്ര മധുരം മോൾക്കൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഓൾറെഡി പഴത്തിൽ മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ ചേർത്തിട്ടില്ല.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. പഴം ഉണ്ടെങ്കിൽ ഒന്ന് പഴം ഒന്ന് എന്താ പുഴുങ്ങുക, ഒന്ന് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചാൽ അത് പുഴുങ്ങിയില്ല. പിന്നെ ബാക്കിയുള്ളതൊന്ന് ഉടക്കിയാൽ കുറച്ച് നാളികേരം ചിരകി വെക്കണം, അത്രയേ ഉള്ളൂ. എൻ്റെ എൻ്റെ കട്ട്ലറ്റിൻ്റെ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ആക്കി വെക്കാം നമുക്ക്. അങ്ങനെ എനിക്കിതാ ഇത്രയും ഞാനങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴിതാ ഇതാ കട്ട്ലറ്റിൻ്റെ ഒരു ഷേപ്പിൽ ഞാൻ വെച്ചിട്ട് ഇനി നമുക്കിത് കാണുന്നുണ്ടോ, എയർ ഫ്രയറിലേക്ക് വെക്കാം കേട്ടോ. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് വെക്കാം. ഞാനിതിൽ എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ ഇതാ ഓരോന്നെടുത്തിട്ട് ഇതിലേക്ക് വെക്കട്ടെ. ഓരോന്ന് ഞാൻ അങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഒരു ട്രിപ്പിൽ ഞാൻ ആറെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കാം. പെട്ടെന്നാവും കേട്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ്. ഞാനൊരു ഇരുന്നൂ നൂറ്റി അറുപതിലാണ് വെച്ചത്. ഒരു ഇരുപത് മിനിറ്റ് ആവട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവും നമ്മളെ കട്ട്ലറ്റ്, നല്ല ക്രിസ്പി ആയിട്ട്. കോൺഫ്ലേക്സ് ചേർത്തുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല ഒരു തുള്ളി എണ്ണ പോലുമില്ല. മറ്റേ നമ്മൾ എണ്ണ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര എണ്ണയായിരിക്കും അല്ലേ? ഇതിലൊട്ടും എണ്ണ കുടിക്കാത്ത കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്.